Hello friends, Cheeral Vendola Vishnu ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. ഓക്കേ,
ഇവിടെ ഒരാൾ വൻ ബിസിയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ, ഓട്ടോ വിളിച്ചിട്ടുണ്ട്. ഓട്ടോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു.
ഇതാണ് നമ്മളെ വീട്ടിലേക്കുള്ള വഴി. അപ്പോൾ വണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിപ്പോൾ അമ്പലത്തിൽ എത്തിയിട്ടോ.
അമ്മ വഴിപാടുകൾ ചീട്ടാക്കിക്കൊണ്ടിരിക്കുന്നു. വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് പൂവ് എടുത്തിട്ടുണ്ട് ഇവിടെ കൊടുക്കാനായി.
അപ്പോൾ നമ്മുടെ ശ്രീകോവിലിന്റെ മുൻവശമായിട്ട് വരുന്ന ഭാഗമാണ് ഇത്. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. തൊഴാനായി ഞങ്ങൾ അമ്പലത്തിനുള്ളിലേക്ക് കയറുകയാണ്. നല്ല പോസിറ്റീവ് എനർജിയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഉള്ളിലെ ഭക്തി നിറഞ്ഞ ദൃശ്യങ്ങൾ കണ്ടാസ്വദിക്കാം.
शुक्लाम्बरधरं विष्णुं शशिवर्णं चतुर्भुजं प्रसन्नवदनं ध्यायेत् सर्वविघ्नोपशान्तये। शुक्लाम्बरधरं विष्णुं शशिवर्णं चतुर्भुजं प्रसन्नवदनं ध्यायेत् सर्वविघ्नोपशान्तये।
ഇവിടെ ഒരു അമ്മ രാമായണം വായിക്കുന്നുണ്ട്.
മൃഗം കാഞ്ചനം.
തൊഴുത് പ്രസാദം വാങ്ങി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അമ്പലത്തിന് പുറത്തുള്ള ദൃശ്യങ്ങൾ കാണാം.
തമിഴ്നാട് അതിർത്തിയായിട്ടുള്ള നമ്പ്യാർകുന്നിൽ നിന്നും 10 മിനിറ്റ് കൊണ്ട് വെണ്ടോൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. സുൽത്താൻ ബത്തേരിയിൽ നിന്നും 18 രൂപ ബസ് ടിക്കറ്റ് മുടക്കുകയാണ് എങ്കിൽ ചീരാൽ വെണ്ടോൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് നേരിട്ടെത്തി ഈ മനോഹരമായ കാഴ്ചകൾ കണ്ടാസ്വദിക്കാൻ സാധിക്കുന്നതാണ്.
ബ്രഹ്മരക്ഷസ്, നാഗദേവത സങ്കല്പങ്ങൾ ഇവിടെ കുടിയിരിക്കുന്നു.
2011 മഴക്കാലത്ത് അമ്പലം തകരുകയും പിന്നീട് പുനർനിർമ്മിക്കുകയും ചെയ്ത അമ്പലം ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വെണ്ടോൽ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ഒരു ഐതിഹ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിലോട്ട് സ്ഥിരമായിട്ട് ഒരു പ്രായമായിട്ടുള്ള ഭക്ത എല്ലാ കൊല്ലവും വിഷുക്കണി കാണാനായിട്ട് പോകുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇവിടെ എത്തിയപ്പോൾ തളർച്ച തോന്നി ഇവിടെ ഇരിക്കുകയും ഇനി എനിക്ക് തിരുനെല്ലി ക്ഷേത്രത്തിലോട്ട് വരാൻ സാധിക്കില്ല എന്ന് വിചാരിക്കുകയും തുടർന്ന് ഇവിടെ വെണ്ടോൽ മഹാവിഷ്ണു ക്ഷേത്രം നിർമ്മിക്കുന്നതിനാവശ്യമായ സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതാ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു ഇനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, bye.